എന്തുകൊണ്ട് സതീശനും പ്രതിപക്ഷം ഒളിച്ചോടി? സ്വർണ്ണക്കടത്തും മലപ്പുറം ജില്ലയെക്കുറിച്ച് ഹിന്ദുവിൽ തെറ്റായി അടിച്ചു വന്ന കാര്യവും ചർച്ച ചെയ്യണം എന്ന ഉദ്ദേശത്തിലല്ല സതീശനും കൂട്ടരും ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ഇത് ചർച്ച ചെയ്യാതെ ഇരിക്കുക എന്നതാണ് സത്യത്തിൽ സതീശന്റെയും കൂട്ടരുടെയും ആഗ്രഹം. കാരണം ഇത് ചർച്ച ചെയ്യാതെ ഇരുന്നാൽ ഇങ്ങനെ വായിൽ തോന്നിയതും മനസ്സിൽ തോന്നിയതുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാം. ചർച്ച ചെയ്താൽ സ്വർണ്ണക്കടത്തിൽ പങ്കുള്ള പല UDF നേതാക്കളുടെയും കള്ളി വെളിച്ചത്താകും. അതറിയാവുന്ന സതീശൻ ആദ്യം സർക്കാർ സമ്മതിക്കില്ല എന്ന് കരുതി അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്കെടുത്തു. സർക്കാരിന് ഒളിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. പണി പാളിയെന്ന് മനസ്സിലാക്കിയ സതീശൻ കൂടെയുള്ളവരെ വിട്ട് ബഹളം തുടങ്ങി. അവർ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അവർ തന്നെ സമ്മതിക്കാതെ ഇറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? കാരണം സഭാചട്ടം അനുസരിച്ച് ഇനി ഈ വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ പറ്റില്ല. അതാണ് സതീശന്റെ ആവശ്യം. ഇതിനി സഭയിൽ ചർച്ച ചെയ്യരുത്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. എന്തുകൊണ്ട് അവർക്കൊരു അടിപൊളി അവസരം കിട്ടിയിട്ട് അവർ അതിൽ നിന്നും ഒളിച്ചോടി? കാരണം ഇതിൽ മറയ്ക്കാനും മുക്കാനുമുള്ളത് UDF നേതാക്കൾക്കാണ്. അതാണ് കാര്യം.